Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും ലഭിക്കുന്നവർക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തു നിന്നും സന്തോഷകരമായ ആ പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. രണ്ട് മാസത്തെ പെൻഷൻ ഗഡുക്കളായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കൂടി അനുവദിച്ചതായി ഇന്നലെ വൈകുന്നേരമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തിലധികം പേർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലേക്ക് പെൻഷൻ കൈമാറുമെന്നും ധനമന്ത്രി അറിയിച്ചു. ജനുവരി മാസത്തെ പെൻഷനും ഒപ്പം കുടിശ്ശിക ആയിരുന്ന ഗഡുക്കളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ നൽകുന്നത്. ഇങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നടത്തുന്നത്. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യ ഗഡു ഓണത്തിന് നൽകി, രണ്ടാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. വെള്ളിയാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഇരുപത്തിനാലാം തീയതി മുതൽ ആദ്യം തുക എത്തുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചായിരിക്കില്ല അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. ആയിരത്തി അറുന്നൂറ് രൂപ ആദ്യം ക്രെഡിറ്റായി ഏതാനും മിനിറ്റുകളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ ഇടവിട്ട് അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപയും എത്തും. ചിലർക്ക് ബാങ്കിംഗ് സിസ്റ്റത്തിലെ തിരക്കുകൾ കാരണം അടുത്ത ദിവസമായിരിക്കും പെൻഷൻ എത്തിച്ചേരുക. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ശനിയാഴ്ച മുതലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതലോ ആയിരിക്കും വിതരണം ആരംഭിക്കുക. വെള്ളിയാഴ്ച സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുമെങ്കിലും എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിൽ ലഭിക്കുന്നവരുടെ കൈകളിലേക്കും പെൻഷൻ നൽകി വിതരണം പൂർത്തിയാക്കുന്നതിന് പത്ത് ദിവസത്തോളം എടുക്കുന്നതാണ്. എന്തായാലും വളരെ സന്തോഷകരമായ ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.